സ്പോട്ട് ലൈവിനി പരിശോധിക്കുന്നത് കോട്ടയത്ത് ഒരു സ്വകാര്യ ബസ് കണ്ടക്ടറെ ആക്രമിച്ച സംഭവമാണ്. എന്തായിരുന്നു ആക്രമണത്തിന് കാരണമെന്നാണ് ഇനി പരിശോധിക്കുന്നത്. ഈ സംഭവത്തിൽ പ്രതികരണവുമായി വിദ്യാർത്ഥിനി രംഗത്തെത്തിയിട്ടുണ്ട്. കണ്ടക്ടർ വളരെ വളരെ മോശമായി സംസാരിച്ചതിനെ തുടർന്നാണ് സംഭവങ്ങൾ ഉണ്ടായതെന്ന് പതിനാറുകാരി ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. പോക്സോ കേസെടുത്താണ് കണ്ടക്ടർക്കെതിരെ അന്വേഷണം നടത്തുന്നത്.
തിരുനക്കര എന്ന് പറഞ്ഞ ബസ്സിന് തിരിച്ചു വരുമായിരുന്നു. അന്നേരം ബസ്സിലെ കണ്ടക്ടർ ചോദിച്ചു, ഇന്നപോലെ സ്കൂളിൽ പോയതാണോ അതോ വേറെ വല്ലയിടവും കൂടി കറങ്ങാൻ പോയതാണോ എന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു ഇന്നപോലെ സ്കൂളിൽ പോയതാണെന്ന് പറഞ്ഞു. അന്നേരം കളർ ഡ്രസ്സ് ആയിരുന്നു ഇട്ടേക്കുന്നത്. ബാഗ് ഇരിക്കുന്നവരുടെ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബാഗ് ഇരിക്കുന്നവരെ കൊടുത്തേക്കുമായിരുന്നു. കൊച്ചിനെ കണ്ടാൽ പറയത്തില്ലല്ലോ സ്കൂളിൽ പോയതാണ്, കറങ്ങാൻ പോയതാണെന്ന് പറയത്തുള്ളൂ എന്ന് പറഞ്ഞു. ആരേലും കൂടി കാമുകനോട് കറങ്ങാൻ പോയതാണെന്നൊക്കെ ചോദിച്ച്. യൂണിഫോം കിട്ടിയില്ല, അതുകൊണ്ട് യൂണിഫോം ഇടാഞ്ഞെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് എസ് ടി എടുക്കത്തില്ല, കാർഡ് കാണിക്കണമെന്ന് പറഞ്ഞു. കാർഡ് കാണിക്കാൻ എൻ്റെ കാർഡ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് എസ് ടി തരാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. വീട്ടിലാരും ഇല്ല, അമ്മ വെളിയിലാണ്, അച്ഛൻ മരിച്ചുപോയി, പിന്നെ ചേട്ടന്മാർ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പം എന്നോണ്ടെല്ലാം അവരോടാ പറയുന്ന എല്ലാ കാര്യവും. അപ്പം അവർക്ക് സ്വന്തം പെങ്ങളെ ആരാണേലും എന്തെങ്കിലും പറയുമ്പത്തേനും പറ അടിക്കുകയൊക്കെ ചെയ്യില്ല. അങ്ങനെ അവർ ചെന്ന് ചോദിച്ചതാണ് ഇന്നപോലെ.
ജി ശ്രീജിത്ത് ചേരുന്നു കോട്ടയത്ത് നിന്നും വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, ഈ ബസ് കണ്ടക്ടറെ, സ്വകാര്യ ബസ് കണ്ടക്ടറെ ആക്രമിച്ച വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ ഇതിന് ശേഷം എന്തുകൊണ്ടാണ് ഇത്തരമൊരു ആക്രമണം ഉണ്ടായത് എന്ന് വെളിപ്പെടുത്തി ഒരു പതിനാറുകാരി, ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു സഹോദരിക്ക് നേരെ ഇതുപോലുള്ള മോശം പെരുമാറ്റം ഉണ്ടായാൽ ഏത് സഹോദരന്മാരും പ്രതികരിച്ചു പോകുമെന്ന് കൂടി ആ പെൺകുട്ടി പറയുന്നുണ്ട്. അത് ഈ ഈ പെൺകുട്ടി പറഞ്ഞതിനെ പോലീസ് എത്രത്തോളം വിശ്വാസത്തിലെടുക്കുന്നുണ്ട്? ഈ കണ്ടക്ടർക്കെതിരെ നിലവിൽ ഈ ഈ വിദ്യാർത്ഥിനിയെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ടോ? പോലീസിന്റെ തുടർ നടപടി എന്താണ്?
രണ്ടു പേർക്കെതിരെയും രണ്ട് വിഭാഗങ്ങൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് ടോം. പ്രത്യേകിച്ച് ഈ കണ്ടക്ടർ ഇങ്ങനൊരു ഇങ്ങനെ പറഞ്ഞു എന്ന് പെൺകുട്ടി പരാതി പറയുമ്പോൾ ഈ പെൺകുട്ടിക്ക് പതിനാറ് വയസ്സ് മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ പോക്സോ നിയമപ്രകാരമുള്ള കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കണ്ടക്ടറാണ് ആദ്യം പരാതി നൽകിയത്. ഒരു അക്രമം ഉണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടി ഹെൽമറ്റ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് തന്റെ തലയ്ക്ക് അടിച്ചു, അവിടെ പരിക്കേറ്റിട്ടുണ്ട് എന്നത് ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹമാണ് ആദ്യം പരാതി നൽകിയത്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ പരാതിയിൽ ഈ കണ്ടാല വിഷ്ണു, അതോടൊപ്പം തന്നെ കണ്ടാലറിയാവുന്ന മറ്റ് അഞ്ചു പേർ എന്നിവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇരുവിഭാഗത്തിന്റെയും കേസ് ചിങ്ങവനം പോലീസിന്റെ പരിഗണനയിലാണ് നിലവിൽ ഉള്ളത്. സ്വാഭാവികമായും ചിന്തിക്കുമ്പോൾ ഇതിൽ ഒരു പെൺകുട്ടി പതിനാറുകാരി വന്ന് പെട്ടെന്ന് ഇങ്ങനെയൊന്നും ഉണ്ടായി എന്നൊരു സാങ്കല്പികമായി പറയേണ്ട കാര്യമില്ല. ഒരുപക്ഷെ പലപ്പോഴും സ്വകാര്യ ബസ് കണ്ടക്ടർമാർ ഈ എസ് ടി നൽകുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ പല തർക്കങ്ങളും ഉണ്ടാകുന്നു. കണ്ടക്ടർക്ക് സംശയം തോന്നാവുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അന്ന് ഈ ഈ കുട്ടി ഇട്ടിരുന്ന ഡ്രസ്സ് അത് യൂണിഫോം അല്ലായിരുന്നു. പക്ഷേ ഈ സ്കൂളുകളിൽ യൂണിഫോം ആയി വരുന്നതേ ഉള്ളൂ. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു കാര്യത്തെ തുടർന്നുള്ള ഒരു വാദപ്രതിവാദങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നില്ല ആ കുട്ടി പറയുന്നത് പോലെ, അത് സീറ്റിലുള്ള ആളിന്റെ കയ്യിലായിരുന്നു. പക്ഷേ കാമുകന്റെ കൂടെ കറങ്ങാൻ പോയതാണോ എന്ന് വളരെ ലാഘവത്തോടു കൂടി ആ കണ്ടക്ടർ ചോദിച്ചപ്പോൾ ആ കുട്ടിക്ക് മാനഹാനി ഉണ്ടായി, ആ കുട്ടിക്ക് വിഷമമുണ്ടായി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സഹോദരന്മാരോട് പറഞ്ഞത്. പോലീസും അത് പരിഗണിച്ചുകൊണ്ട് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. കാരണം അങ്ങനെ ഒരു കണ്ടക്ടർക്ക് ചോദിക്കാനുള്ള അധികാരമില്ല. ടിക്കറ്റ് കൊടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നിങ്ങൾ കറങ്ങാൻ പോയതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമായി അവിടെ നിൽക്കുകയാണ്. അതൊരു പ്രകോപനമായി ഈ സഹോദരന്മാർക്ക് മാറി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ച് ആ കുട്ടി അവരുടെ സാഹചര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അച്ഛൻ നേരത്തെ മരിച്ചുപോയി, അമ്മ പുറത്താണ് ജോലി ചെയ്യുന്നത്, അമ്മയ്ക്കൊപ്പം അല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ സഹോദരന്മാരോടാണ് കാര്യങ്ങളെല്ലാം പറയുന്നത്. അവരോട് പറഞ്ഞ സമയത്ത് ഈ കുട്ടിക്കുണ്ടായ, ഇപ്പോൾ ഇന്നലെ സംസാരിക്കുമ്പോൾ തന്നെ പ്രതികരിക്കുമ്പോൾ തന്നെ ആ കുട്ടി ഈ ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടി വിതുമ്പുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വേദന സ്വാഭാവികമായും ഈ സഹോദരന്മാർക്കും അതിൻ്റെ ഫീൽ കിട്ടി. അവർ പെട്ടെന്നുണ്ടായൊരു പ്രത്യാക്രമണം നടത്തി തിരിച്ചെത്തി ഈ വാഹനം പിന്നീട് പോകുന്ന സമയത്ത് തടഞ്ഞു നിർത്തി പാക്കിൽ കവലയിൽ വെച്ച് ആക്രമിച്ചു എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഇരുഭാഗത്തെയും പരാതികൾ പരിഗണിച്ചുകൊണ്ട് കൊണ്ട് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ അന്വേഷണം തുടരുകയാണ്.
ഈ പോലീസ് ഈ വിഷയത്തിലൊരു വ്യക്തത വരുന്നതിന് വേണ്ടി ആ ബസ്സിലെ മറ്റ് യാത്രക്കാരെ ചോദ്യം ചെയ്യുന്നുണ്ടോ? അവരെ മറ്റുള്ളവരുടെ മൊഴികൾ പുറത്തു വന്നിട്ടുണ്ടോ?
മറ്റുള്ളവരുടെ മൊഴികൾ പുറത്തു വന്നിട്ടില്ല ടോം. മറ്റുള്ളവരുടെ കണ്ടെത്തി അവരുടെ കൂടി മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകം ഒരു പക്ഷേ അതിനെക്കുറിച്ചുള്ള വിവരം പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയൊക്കെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു സ്വകാര്യ ബസ്സാണ്. ഈ കോട്ടയം കോളനി ഈ റൂട്ടിൽ കോളനി റൂട്ടിൽ ഓടുന്ന ബസ്സാണ് ഇത്. തിരുനക്കര എന്ന ബസ്സാണ്. അതിൻ്റെ കണ്ടക്ടർ പ്രദീപിനെതിരെയാണ് ആദ്യം ഈ ഒരു അക്രമം ഉണ്ടാകുകയും ചെയ്തത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ആദ്യം പുറത്തു വന്നത്. നാലാം തീയതി നടന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ പോലീസിൽ പരാതി നൽകുന്നു. അതിൽ പോലീസ് ഇരു വിഭാഗത്തിൻ്റെ പരാതികൾ സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. എന്തായാലും ഇരുവിഭാഗവും ഒരു കോംപ്രമൈസിനും ഇതുവരെ തയ്യാറായിട്ടില്ല. കേസ് പിൻവലിക്കാനൊന്നും തയ്യാറായിട്ടില്ല. എന്തായാലും കണ്ടക്ടർക്കെതിരെയും പോക്സോ വകുപ്പ് പ്രകാരം ഗുരുതരമായ കേസാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇതൊരു ഒരു കണ്ടക്ടറുടെ വായിൽ നിന്ന് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഉണ്ടായ ഒരു വലിയ സംഭവത്തിലേക്ക് മാറി എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. തീർച്ചയായും കണ്ടക്ടർക്ക് ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. സംഘം ചേർന്നുള്ള മർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നത്. ഈ ബസ്സിനുള്ളിൽ കയറി തന്നെ ആക്രമിക്കുകയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ ആണ് പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്.
എന്തായാലും ഇരു വിഭാഗത്തിന്റെ പരാതികൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ടോം.
എസ്, വ്യക്തമാണ്. ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഇരു വിഭാഗവും രണ്ടു കൂട്ടരും ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. രണ്ടു കൂട്ടർക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന കാര്യം പോലീസ് വിശദമായി തന്നെ പരിശോധിക്കണം. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.